ശനിയാഴ്ച സെപ്റ്റംബർ ഏഴാം തീയതിയിൽ ഒരു ജോബ് ഫെയർ ഇവിടെ നടക്കുന്നുണ്ട് കണ്ണനല്ലൂര്. എന്താണ് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ചെന്ന് പറയാമോ?
ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷഹീർ എന്നാണ്. ഞാൻ ഈ I T മേഖല, കമ്പ്യൂട്ടർ പഠന രംഗത്ത് കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് എനിക്ക് ഞാൻ അപ്പം അതിൽ നമ്മുടെ മുമ്പിൽ ഒരുപാട് കുട്ടികൾ, കാരണം പ്ലസ് ടു കഴിഞ്ഞ് മാർക്ക് കുറഞ്ഞ് ഡിഗ്രിക്കൊന്നും അഡ്മിഷൻ കിട്ടാത്ത സാധാരണ കുട്ടികളാണ് കമ്പ്യൂട്ടർ പഠിക്കാൻ വരുന്നത്. അപ്പൊ അവർ വന്നിട്ട് ആ ആറ് മാസത്തെ കോഴ്സ് അല്ലെങ്കിൽ ഒരു വർഷത്തെ കോഴ്സോ മൂന്ന് മാസത്തെ കോഴ്സൊക്കെ. പക്ഷെ ഇവർ പഠിച്ചിറങ്ങുമ്പോൾ ഇവർക്ക് ജോലിയില്ല. അവർക്ക് പൊതുവെ ജോലി കിട്ടാറില്ല. കാരണം വലിയ ക്വാളിഫൈഡ് അല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഡിഗ്രി ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ തന്നെ ഏകദേശം അറുന്നൂറോളം കുട്ടികൾ ഇപ്പോൾ രണ്ട് വർഷമായിട്ടാണ് പഠിച്ചിറങ്ങിയ കുട്ടികൾ. അവർക്കൊന്നും ഇങ്ങനെ ഒരു ജോലി ഇല്ല എന്നൊരു വിഷമം എന്നോട് പറഞ്ഞപ്പോൾ മനസ്സിലുദിച്ചൊരു ആശയമാണ് പ്രാദേശിക തലത്തിലൊരു തൊഴിൽ. നമ്മൾ ഇന്റർനാഷണൽ ലെവലിലൊക്കെ തൊഴിൽമേളകൾ ഒരുപാട് നടത്താറുണ്ട്. അവിടെയൊക്കെ എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും ഒക്കെയാണ് വന്ന് പോകുന്നത്, ജോലി കിട്ടിപ്പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരന്റെ അല്ലെങ്കിൽ കശുവണ്ടി തൊഴിലാളിയുടെ അല്ലെങ്കിൽ കൂലിപ്പണിക്കാരായിട്ടുള്ളവരുടെയൊക്കെ മക്കൾക്ക് ഒരു ജോലി, നല്ല സമൂഹത്തിലൊരു നല്ലൊരു ജോലി കിട്ടണം എന്നുള്ള ആശയം ഉദിച്ചുകൊണ്ട് നമ്മളിവിടെ കൊല്ലത്ത് തന്നെയുള്ള നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വലിയ വലിയ കമ്പനികൾ ഞങ്ങളൊന്ന് വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്തപ്പോൾ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം, ഇവിടെ എല്ലാം ഒരുപാട് വേക്കൻസിയാണ്. സുറുമ ഡിസൈനർ ഹബ് ആണെങ്കിലും മലബാർ ഗോൾഡ്, മെഡി ട്രാവൻകൂർ മെഡിസിറ്റി, അസീസിയ, ഹോണ്ട തുടങ്ങി എല്ലാ സ്ഥലത്തും ബൾക്ക് വേക്കൻസി.
ഇതെല്ലാം ഡയറക്റ്റ് ആണ്, അവര് അവര് തന്നെ വരുമല്ലേ?
അതെ അതെ. അപ്പൊ അവിടുത്തെ എച്ച് ആർ മാനേജർമാരായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ തന്നെ പറയുന്നത്, സാറേ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്, നിങ്ങളൊരു ഡൈസ് തന്നിട്ട് ആളിനെ കൂട്ടിത്തരാൻ പറഞ്ഞു. അപ്പം നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ആളിനെ കൂട്ടുക എന്നുള്ളതാണ്. കാരണം എല്ലാ ഉദ്യോഗാർത്ഥികളോട് എത്തിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, അങ്ങനെയെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് മാത്രമല്ല നാട്ടിലെ എല്ലാവർക്കും ജോലി ആർക്കൊക്കെ വേണം അവർക്കെല്ലാം വന്ന് ഒരു തൊഴിൽ കിട്ടുന്ന ഒരു ലെവലിലേക്ക് നമുക്കിതിനെ മാറ്റിയെടുക്കണം. അങ്ങനെയാണ് പ്രാദേശിക തൊഴിൽമേള എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരികയും അത് ഈ വരുന്ന ശനിയാഴ്ച ഏഴാം തീയതി സെപ്റ്റംബർ ഏഴ് മറ്റന്നാൾ കണ്ണനല്ലൂർ ജംഗ്ഷനിൽ A K L M U P സ്കൂളിൽ, ഇവിടെ ജംഗ്ഷനിൽ തന്നെ ഇവിടെയാണ് രജിസ്ട്രേഷൻ, സാക്ലാൻഡ് രജിസ്ട്രേഷൻ.
സെപ്റ്റംബർ ഏഴ് അത് കണ്ണനല്ലൂർ വെച്ച് തന്നെ.
അപ്പൊ അത് ചെയ്യാനൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ എൽ ബി എസിന്റെ സ്കിൽ സെന്റർ ആണ് ഇനി നമ്മളെ ശ്രമിച്ചത്.
ഇതിപ്പോ ഏകദേശം എത്ര കമ്പനികളായിട്ട് നിങ്ങൾ ടൈപ്പ് ആയിരുന്നു?
ഇരുപത്തിയാറ് കമ്പനികൾ ഇരുപത്തി കൊല്ലത്തുള്ള കമ്പനീസാണ്.
അതെല്ലാം കൊല്ലത്ത് ഉള്ളതന്നെ.
ഇതിനകത്ത് വരുന്ന വേക്കൻസികൾ എന്ന് പറയുന്നത് കൊല്ലം, ഭരണിക്കാവ്, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി തുടങ്ങിയ മേഖലകളിലേക്കാണ് ഇവർ ആൾക്കാരെ എടുക്കുന്നത്.
ഇത്രയും മേഖലയിലാണ് ജോലിക്ക് ആളെ ആവശ്യമുള്ളത്.
ഇത്രയും മേഖലയിൽ. അതെ അതെ, ഇവർക്കെല്ലാം എല്ലാ ബ്രാഞ്ചിലേക്കും ഉണ്ട്.
അപ്പൊ ഏകദേശം
ഉദാഹരണത്തിന് ഹോണ്ട സിറ്റി, അവരുടെ എല്ലാ കാർ ഷോറൂമുകളിലേക്കാണ് എച്ച് ആർ മാനേജർ തൊട്ട് വരുന്നുണ്ട്, മെക്കാനിക്കലുണ്ട്, പിന്നെ ഡോ നേഴ്സിംഗ് ഉണ്ട്, റേഡിയോളജിസ്റ്റ് ഉണ്ട്. ഇപ്പം മെഡിസിറ്റി എന്നൊക്കെ വന്നിരിക്കുന്നത് വളരെ ബൾക്കായിട്ടുള്ള വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത് എല്ലാ മേഖലയിലും. പിന്നെ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ്, അക്കൗണ്ടന്റിന് തന്നെ ഏകദേശം പതിനഞ്ചോളം കമ്പനികളുണ്ട്. പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, സാധാരണ തൊഴിൽ മേളയിൽ ഒരു ഒരു ഉദ്യോഗാർത്ഥി വന്നാൽ ഒരു നാല് കമ്പനി അവർ ലിമിറ്റ് ചെയ്യും, അത്രേ കയറാൻ പാടുള്ളൂ. പക്ഷെ ഇത് അങ്ങനെയില്ല. വരുന്ന ഉദ്യോഗാർത്ഥിക്ക് ഞങ്ങളൊരു പേപ്പർ കൊടുക്കും. ആ പേപ്പറിനകത്ത് ഓരോ കമ്പനിയുടെയും ഏതൊക്കെ പൊസിഷനിലേക്കാണ് ആളിനെ വേണ്ടത് എല്ലാ കൗണ്ടറിലും കയറാം.
എല്ലാ കൗണ്ടറിലും കയറാം. അപ്പൊ അവർക്ക് അനുയോജ്യമായ ജോലി അവർക്ക് തന്നെ തിരഞ്ഞെടുക്കാം.
അവർക്ക് അവർക്ക് തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവർക്ക് തിരഞ്ഞെടുത്ത് പോകാം.
തിരഞ്ഞെടുക്കാം. ഇതിന് രജിസ്ട്രേഷൻ ഫീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു രൂപ പോലും.
പൂർണ്ണമായിട്ടും സൗജന്യമാണ്.
പൂർണ്ണ സൗജന്യമാണ്. ഇതിന്റെ മുഴുവൻ കാര്യങ്ങൾ ഞങ്ങളുടെ സ്ഥാപനമാണ് വഹിക്കുന്നത്.
അപ്പൊ തികച്ചും ഒരു സേവനം എന്ന് പറയാൻ.
തീർച്ചയായിട്ടും ഒരു സേവനം തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ മുന്നിൽ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ മേഖലയായിട്ട് നിൽക്കുന്നതുകൊണ്ട് പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിയില്ല, വന്നിട്ട് സാർ എങ്ങനെയെങ്കിലും ഒരു ജോലി. ഇപ്പം എനിക്കറിയാവുന്ന തന്നെ നമ്മുടെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന്റെ മോൾക്കൊരു ജോലി വേണം, വാച്ചറാണ്. പക്ഷെ എനിക്ക് ഈ പറഞ്ഞതുപോലെ കൊടുക്കുന്നൊരു ബുദ്ധിമുട്ട് വന്നു, കാരണം അറിയില്ല. അപ്പൊ ഞാൻ അന്നേരം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ വന്നപ്പോഴാണ് ഞാനൊരു തൊഴിൽമേള എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോയത്. ഒരുപാട് പേർക്ക് ഇതുകൊണ്ട് പ്രയോജനപ്പെടും. ഇപ്പൊ തന്നെ നമുക്ക് ഏകദേശം നാനൂറോളം രജിസ്ട്രേഷൻ ആയിക്കഴിഞ്ഞു. ഇവിടെ നേരിട്ട് വന്ന് രജിസ്ട്രേഷൻ ചെയ്തു കഴിഞ്ഞു.
ഇപ്പൊ നിലവിൽ നാനൂറ് പേര് രജിസ്റ്റർ ചെയ്തു.
നിലവില് നാനൂറിന് മുകളിലായിട്ടുണ്ട്.
ഇത് ശനിയാഴ്ച വരെ നമുക്ക് ഒരാൾക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ ശനിയാഴ്ച ആയിരിക്കും.
ആ
അങ്ങനെ ആണെങ്കിൽ അന്നത്തെ ദിവസം അവിടെ വന്നു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയും.
തീർച്ചയായിട്ടും ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി എട്ട് മണി തൊട്ട് ഇവിടെ രജിസ്ട്രേഷൻ ഉണ്ട്.
എത്ര മണി വരെയാണ് ഇത് ഉള്ളത്?
നാല് മണി വരെയാണ് പ്രോഗ്രാം. മൂന്ന് മണി വരെ രജിസ്റ്റർ ചെയ്യാം രജിസ്റ്റർ ചെയ്യാം.
മൂന്ന് മണി വരെയും രജിസ്റ്റർ ചെയ്യാം.
പിന്നെ കമ്പനി ഫില്ലായാൽ പിന്നെ ആ കമ്പനിയിലേക്ക് പ്രവേശിക്കാം. ഒരു കമ്പനി ആൾക്ക് ലിമിറ്റ് ഉണ്ടാവും.
ഇല്ല, അതെ, അത് ക്ലോസ് ചെയ്യും, ആ കൗണ്ടർ ക്ലോസ് ചെയ്യും.
ഇത്ര ആളിനെ അവർ എടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു ഓപ്ഷൻ ആ കൗണ്ടർ ക്ലോസ് ചെയ്യും. പക്ഷെ ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. ഈ പിന്നെയും വരുന്ന ബയോഡാറ്റാസ് ഞങ്ങൾ കളക്ട് ചെയ്യും. നമ്മൾ കളക്ട് ചെയ്തിട്ട് ഈ കമ്പനിമാർ ടൈപ്പ് നമ്മൾ ഉണ്ടാക്കും. അവർക്ക് വേക്കൻസി വരുന്നതനുസരിച്ച് ഇവരെ നമ്മൾ അറിയിച്ച് കൊണ്ടുപോകേണ്ടി അതും
പിന്നീട് വേക്കൻസി വരികയാണെങ്കിൽ അറിയിക്കുക എന്നുള്ളത്. അപ്പൊ അന്ന് ചാൻസ് കിട്ടിയില്ലെങ്കിലും പിന്നീട് പ്രതീക്ഷിക്കാം.
പിന്നീടുണ്ട്. അതൊരു സേവനം പോലെ നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിനൊന്നും ഫീസ് വാങ്ങില്ല.
ഇതിപ്പോ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ജോബ് ഫെയർ ഒക്കെ നടത്തുന്ന വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ മാധ്യമ മേഖലയിലുള്ളവരായിരിക്കും.
അതെ
അപ്പൊ നിങ്ങൾ ഇങ്ങനൊരു മേഖലയിലേക്ക് വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഇങ്ങനെയുള്ള കുറച്ച് അനുഭവങ്ങളാണ്.
അതെ തീർച്ചയായിട്ടും ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അപ്പൊ അതിനായിട്ട് അതിനു വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കാണുമല്ലോ ഇങ്ങനൊരു ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യാൻ.
ഒരുപാട്. കാരണം ഞാൻ നമ്മൾ ഇതിന്റെ ഒരു തുടക്കം തന്നെ ഞങ്ങളുടെ ടീം, നമ്മുടെ നല്ലൊരു ടീം വർക്കാണ് നമുക്കുള്ളത്. ആ ടീമായിട്ട് നമ്മൾ ഇറങ്ങി വളരെ ആശങ്കയോടെ നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങിയത്. കാരണം രണ്ടായിരത്തി പത്തിൽ ഞാനൊരു തൊഴിൽമേള കണ്ണനല്ലൂർ നടത്തിയിട്ട് ഉണ്ടായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി ആയിരുന്നു. അദ്ദേഹം അന്ന് ചടങ്ങിൽ വന്നതായിരുന്നു. പക്ഷെ അന്ന് അതിൽ നിന്നൊരു അനുഭവം ഉണ്ടായത്, അന്ന് മദ്രാസിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഞാൻ കമ്പനിയെ കൊണ്ടുവന്നിരുന്നു. ആ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് മദ്രാസ് കമ്പനിയിൽ നിന്നായിരുന്നു. സ്പാർഷ് എന്ന് പറഞ്ഞൊരു കമ്പനി ഏകദേശം ആയിരത്തോളം പേരെ അവർക്ക് വേണമായിരുന്നു. ആ കമ്പനി മാത്രം ഇരുന്നൂറോളം പേരെ അന്ന് എടുത്തു. പക്ഷെ അതിൽ നൂറ് പേര് പോലും പോയി ജോയിൻ ചെയ്തില്ല. ചെയ്യാത്ത കാരണം വീട്ടിലെ സാഹചര്യങ്ങൾ ദൂരേക്ക് വിടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഈ ഒരു തൊഴിൽമേള ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒരൊറ്റ പുറത്തുള്ള കമ്പനീസിനെ എടുക്കാതെ കൊല്ലത്തുള്ള വേക്കൻസി മാത്രമാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഒരു സാധാരണ കുട്ടിക്കും ജോലി കിട്ടും.
ഓക്കെ, എന്തായാലും നല്ലൊരു സംരംഭമാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും നിരവധി വിദ്യാർത്ഥികൾക്ക് ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും അത് പരമാവധി ഉദ്യോഗാർത്ഥികൾ എത്തിച്ചേരണം ഈ ഒരു പ്രോഗ്രാമിന് നിർബന്ധമായിട്ട്. കാരണം ഇതൊരു നല്ലൊരു ചാൻസ് ആണ്.
നമ്പർ ഒന്നുകൂടി കൂടി ഒന്ന് പറഞ്ഞിട്ട്.
ഞാൻ പറയാണ്, ഇതിനകത്ത് വരുന്ന വേക്കൻസികൾ എന്ന് പറയുന്ന ഡ്രൈവർ വേക്കൻസി ഉൾപ്പെടെയുണ്ട്. അപ്പം പ്രായപരിധിയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല,
അപ്പൊ അതുകൊണ്ട് ഇനി ബയോഡാറ്റ ഇല്ലാത്തവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ പേപ്പറിൽ ഞങ്ങൾ തന്നെ ഒരു ബയോഡാറ്റ എഴുതി തയ്യാറാക്കി കൊടുക്കും.
തയ്യാറായി കൊടുക്കും. അത് നല്ലൊരു കാര്യമാണ്, കാരണം എല്ലാവർക്കും അത്
അത് തീർച്ചയായിട്ടും. കാരണം അതെ, എഴുതാൻ അറിയാത്തവരൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് എല്ലാ മേഖലയിലുള്ളവർക്കും ജോലി ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക.
ഇതിപ്പോ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ വീഡിയോ കാണുന്ന ഒരു പിന്നെ ഈ ഒരു വിദ്യാർത്ഥിക്ക് ഇത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഏത് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം?
രജിസ്റ്റർ ചെയ്യണമെങ്കിൽ രണ്ട് നമ്പറുണ്ട്. ഒന്ന് nine seven double four double zero nine one one two ഒരു നമ്പർ. രണ്ടാമത്തെ number eight nine four three four seven one two three five. ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. കൂടാതെ ഫോണിൽ വിളിച്ചാൽ മാത്രം പോരാ, രണ്ട് സി വിയുമായിട്ട് ഇവിടെ വരണം.
ഫോണിൽ വിളിച്ച് ഫോണിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യാൻ
കാരണം സാധാരണ ഓൺലൈൻ രജിസ്ട്രേഷൻ എല്ലാത്തിനും ഉണ്ടാവാറുണ്ട്. ഇതിന് ഞങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ വെച്ചിട്ടില്ല. കാരണം ഇതിനകത്ത് ഡ്രൈവർ വേക്കൻസി ഉണ്ട്, സി പി എം വേക്കൻസി ഉണ്ട്. അവർക്കൊന്നും ഓൺലൈൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അവരോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഒരു സി വിയുമായിട്ട് അല്ലെങ്കിൽ ഒരു ബയോഡേറ്റയുമായിട്ട് നമ്മുടെ സെന്ററിൽ വരിക, രണ്ട് ബയോഡേറ്റ കൊണ്ടുവരിക. ഇവിടെ നമ്മൾ സീൽ ചെയ്ത് ഒരു ടോക്കൺ നമ്പർ കൊടുക്കും. ഈ ടോക്കണിൽ അവിടെ അവർക്ക് കൗണ്ടറിൽ വന്നിട്ട് അവർക്ക് കയറിപ്പോകാം. ഇതാണ് സിസ്റ്റം.
കണ്ണനല്ലൂര്.
അതെ, കണ്ണനല്ലൂർ.
സ്കൂളിന്റെ പേര്?
A K L M U P school. ഇവിടെ ജംഗ്ഷനിൽ തന്നെയാണ് സ്കൂൾ.
സ്കൂള്
ആദ്യം വരേണ്ടത് ഇവിടെ രജിസ്ട്രേഷൻ ഇവിടെ നമ്മുടെ സെന്ററിലാണ്. അത് ജംഗ്ഷനിൽ നമ്മുടെ സാക്ക് എഡ്യൂക്കേഷൻ വരുന്നത് kollam റോഡിൽ അക്ഷയ സെന്ററുണ്ട്, ബസ് സ്റ്റോപ്പാണ് kollam റോഡിൽ.
സാക്കില്.
ആ kollam ത്തേക്ക് ബസ് കയറുന്ന ബസ് സ്റ്റോപ്പിന് നേരെ എതിർവശത്തായിട്ട്, kollam ത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിന് നേരെ എതിർവശത്താണ് ഈ സ്ഥാപനം.
കണ്ണാലൂരിൽ നിന്ന് kollam ത്തോട്ട് പോകുന്ന റോഡ്, മൂന്നാമത്തെ നിലയിൽ.
മൂന്നാമത്തെ നിലയിലാണ് സാക്ക് എഡ്യൂക്കേഷൻ. അപ്പൊ ഇത് എൽ ബി എസിന്റെ സെന്ററും സി ആർ ടിന്റെ സെന്ററും കൂടിയാണ്. പൂർണ്ണമായും ഗവൺമെന്റിന്റെ ഫ്രാഞ്ചൈസിയാണ് ഇവിടെ ഉള്ളത്.
Okay, thank you.